ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ് ശാസ്താംകോട്ട സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം നഗരത്തിൽ നിന്നും ഇരുപത്തി ഒൻപത് കിലോമീറ്ററോളം വടക്കാണ് ഈ സ്ഥലം. കുന്നത്തൂർ താലൂക്കിൽ ഉൾപ്പെട്ട പ്രദേശമാണ് ഇത്. കുന്നത്തൂർ, മൈനാഗപ്പള്ളി, ശാസ്താംകോട്ട, പടിഞ്ഞാറെ കല്ലട, പേരുവഴി, ശൂരനാട് എന്നിവ ഉൾപ്പെടുന്ന കുന്നത്തൂർ താലൂക്കിൻ്റെ ആസ്ഥാനവും ശാസ്താംകോട്ടയാണ്. ശാസ്താവ് എന്ന് വിളിക്കപ്പെടുന്നത് ശ്രീബുദ്ധനായതിനാൽ ശാസ്താംകോട്ട പ്രാചീന ബുദ്ധമത കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നു. ശാസ്താംകോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ധർമ്മശാസ്താ ക്ഷേത്രം പ്രസിദ്ധമാണ്. ധാരാളം വിനോദസഞ്ചാരികളും തീർത്ഥാടകരും സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ മൂന്ന് ഭാഗത്തും കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായലാണ്. ഈ ക്ഷേത്രം ഇവിടെ വസിക്കുന്ന വാനരന്മാരാൽ പ്രസിദ്ധമായ ഒരു ക്ഷേത്രം കൂടിയാണ്. ധർമ്മശാസ്താവിൻ്റെ സേവകരായാണ് ഈ വാനരന്മാരെ കാണുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രാചീന അഞ്ചു ശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നായാണ് ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തെ പരിഗണിച്ചിരിക്കുന്നത്. മറ്റു നാലെണ്ണം അച്ചൻകോവിൽ ശാസ്താക്ഷേത്രം, ആര്യങ്കാവ് ധർമ്മശാസ്താ ക്ഷേത്രം, കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്ത്ര ശാസ്താക്ഷേത്രം, ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രം എന്നിവയാണ്. ഭാര്യയായ പ്രഭാദേവിയോടും സത്യകൻ എന്ന മകനോടും കൂടി വസിക്കുന്ന ശ്രീധർമ്മശാസ്താവ് ആണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശിവൻ, ഗണപതി എന്നിവരാണ് ഉപദേവതകൾ. ത്രേതായുഗ യുഗത്തിൽ ശ്രീരാമൻ തൻ്റെ പത്നിയായ സീതയോടും സഹോദരനായ ലക്ഷ്മണനോടും കൂടി രാവണ നിഗ്രഹശേഷം ഇതുവഴി വന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ ശ്രീധർമ്മശാസ്താവിനെ കണ്ടു വണങ്ങിയെന്നും ഐതിഹ്യമുണ്ട്. ശ്രീ ഹനുമാൻ സീതാ അന്വേഷകനായി ലങ്കയിലേക്ക് പോകുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിൽ വന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഐതിഹ്യം കൂടി നിലനിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. പത്ത് ദിവസം നീളുന്ന ഉത്സവമാണ് ഇവിടെ ഇവിടുത്തെ പ്രധാന ഉത്സവം. ആദ്യ ദിവസം കൊടിയേറ്റാണ്. കുംഭമാസത്തിൽ ഉത്രം നക്ഷത്രത്തിൽ ആണ് ആറാട്ട് നടക്കുന്നത്. ഇത് മാർച്ച് മാസം വരും. പത്താം ദിവസം കട്ടുകാ കെട്ടുകാഴ്ച നടക്കും. ഈ ദിനം പലതരം കുതിരകൾ, കാള ഇവയുടെ രൂപം ഉണ്ടാക്കി പ്രദർശിപ്പിക്കുന്നു. ഭീമാകാരമാണ് ഓരോ രൂപവും. ഇതിനെ വലിച്ചുകൊണ്ട് നടക്കും. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരും ഉത്സവത്തിൽ പങ്കെടുക്കും.
ശബരിമലയിലെ അയ്യപ്പന്റെ അതേ ശക്തികൾ ഇവിടെ ധർമ്മശാസ്താവിനും ഉണ്ടെന്ന് പറയപ്പെടുന്നു. കോട്ട എന്ന പഴയ പേരിന്റെ പേരിൽ നിന്നാണ് ഈ സ്ഥലത്തിന് ഈ പേര് ലഭിച്ചത്. പന്തളം രാജകുടുംബത്തിലെ ഒരു രാജകുമാരനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച വിഗ്രഹം തന്റെ ഭാര്യയായ സീതയെ അന്വേഷിച്ച് ലങ്കയിലേക്ക് പോയപ്പോൾ ശ്രീരാമൻ ആരാധിച്ചിരുന്ന സ്വയംഭൂ വിഗ്രഹമാണെന്നാണ് നാടോടി വിശ്വാസം. ഈ ക്ഷേത്രത്തെ അധികം അറിയപ്പെടാത്തതാക്കുന്നത് അതിന്റെ സ്ഥലമാണ്. മൂന്ന് വശങ്ങളിലും കുന്നുകളാൽ ചുറ്റപ്പെട്ട വിശാലമായ ശുദ്ധജല തടാകത്തിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം വളരെ ദിവ്യമാണ്. പട്ടണത്തിന് പേര് നൽകിയ പുരാതന ശാസ്ത ഐതിഹ്യങ്ങൾ അനുസരിച്ച് സ്ത്രീ രൂപത്തിലുള്ള ക്ഷേത്രം ഗണപതിക്ക് സമർപ്പി സമർപ്പിച്ചിരിക്കുന്നു. വനങ്ങളുടെ അരികിലാണെങ്കിലും വശത്ത് കുന്നുകളുള്ള ഈ ക്ഷേത്രം അതിനടുത്തായി വികസിച്ച ഒരു ചെറിയ പട്ടണത്തിനടുത്താണ്.
ശാസ്താംകോട്ടയുടെ പ്രധാന ആകർഷണം അതിലെ മനോഹരമായ തടാകമാണ്. ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്. ഏകദേശം മുന്നൂറ്റി എഴുപത്തഞ്ച് ഹെക്ടർ വിസ്തൃതിയുള്ള ശാസ്താംകോട്ട തടാകം പച്ചപ്പും കുന്നുകളും കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്നു.
ശാസ്താംകോട്ട ക്ഷേത്രത്തിലെ ആനയാണ് ശാസ്താംകോട്ട നീലകണ്ഠൻ. ശാസ്താംകോട്ട മണികണ്ഠൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അന്തരിച്ചു.
ഇത് സന്ദർശകർക്ക് അതിശയകരമായ ഒരു പശ്ചാത്തലം നൽകുന്നു.
ശാസ്താംകോട്ട ക്ഷേത്രത്തിലെ പ്രധാന ഭാഗമാണ് നീലകണ്ഠൻ.
തടാകത്തിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന ശാസ്താ ക്ഷേത്രത്തിന്റെ പേരിലാണ് ഈ തടാകം അറിയപ്പെടുന്നത്.
ക്ഷേത്രത്തിന്റെ വാർഷിക ഉത്സവ ഘോഷയാത്രകളിലും ആചാരപരമായ പ്രദക്ഷിണങ്ങളിലും ധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠ നീലകണ്ഠൻ ആണ് വഹി.
പ്രകൃതിയുടെ ഒരു അത്ഭുതമായി ഇത് കണക്കാക്കപ്പെടുന്നു.